Pulsar 220ക്ക് ABS വന്നു. കാരണം ഇവിടെ ഒരു സെൻസർ കാണാൻ പറ്റും കേട്ടോ. സൈഡ് കവറൊക്കെ കാർബൺ ഫൈബർ ഡിപ്ഡ് ആയിട്ടാണ്, original carbon fibre. The 220 was everybody sport bike. സാധാരണക്കാരൻ്റെ sport bike. അത് വേൾഡ്സ് ഫാസ്റ്റസ്റ്റ് ഇന്ത്യൻ ആയിരുന്നു. The OG fastest Indian ആണ് the Pulsar 220 F കേട്ടോ. ഇതാണ് ട്രെൻഡ്. ഏ സെറ്റപ്പ്. അയ്യോ, ഇപ്പോഴാണ് ആ നൊസ്റ്റാൾജിയ. ഈ സാധനം, ഈ POV കണ്ടില്ലേ, ഇതായിരുന്നു ട്രെൻഡ് മക്കളെ. ഇതാ വെച്ചാൽ എയറോ ഡൈനാമിക് ആണ്, ടോപ്പ് സ്പീഡ് റെഡി എന്നാണ് പറയണത്. Welcome back guys. ഇന്ന് നമ്മളിപ്പോൾ സ്പെഷ്യൽ മോട്ടോർ സൈക്കിളാണ് ഡിസ്കണ്ടിന്യൂ ചെയ്തിട്ട് തിരിച്ച് മാർക്കറ്റിൽ റീലോഞ്ച് ചെയ്ത Pulsar 220 F ആണ്. 2024 പുതിയ മോഡൽ. ഇതിൻ്റെ പ്രത്യേകത ഏതൊക്കെയാണെന്ന് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഫ്രണ്ടിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാം. ആ ഫ്രണ്ട് സെക്ഷൻ നോക്കാം, ആ ഹെഡ് ലൈറ്റ് നോക്കാം. കണ്ട, ഇതിൻ്റെ ലോ ബീം ഒരു പ്രൊജക്ടറാണ് കൊടുത്തേക്ക്, ഇതിൻ്റെ ഹൈ ബീം ഒരു 55 വാട്ട് ലാമ്പാട്ടോ, എലിപ്സോഡിയൽ ലാമ്പ് എന്നാണ് പറയുന്നത്. കണ്ട, ആ ഓവൽ ഷേപ്പ് ഉള്ളതുകൊണ്ടാട്ടോ അങ്ങനെ പറയുന്നത്. പിന്നെ രണ്ട് DRSും കൊടുത്തിട്ടുണ്ട്. നല്ല വെട്ടോ, നൈറ്റ് ടൈം ഡ്രൈവിംഗ് ഒക്കെ അടിപൊളിയാണ് കേട്ടോ. ഇത് കണ്ട, ഇവിടെ ഫോക്സ് എയർ ഇൻടേക്സ് കൊടുത്തത്. ഇത് function just for the looks ആണ്. ആ എയർ ഇൻടേക്ക് കാണിക്കാൻ വേണ്ടിയുള്ള രണ്ട് ഫോക്സ് ഇൻടേക്സ് ആണ് കൊടുത്തേക്കുന്നത്. ഫോക്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഇത് original purpose service just for the looks ആണ് ഈ രണ്ട് വെൻസ് കൊടുത്തിരിക്കുന്നത്. കൊള്ളാല്ലേ? പിന്നെ ഇൻഡിക്കേറ്റേഴ്സൊക്കെ ആ ഓൾഡ് സ്കൂൾ റെട്രോ ലുക്കിംഗ് ആയിട്ടുള്ള ബൾബ് ടൈപ്പ് ഇൻഡിക്കേറ്റേഴ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. മാത്രമല്ല ഈ വണ്ടിയിൽ കുറച്ചധികം കാർബൺ ഫൈബറിൻ്റെ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. ഒറിജിനൽ കാർബൺ ഫൈബർ അല്ല, അതിൻ്റെ ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഇവിടെ മഡ് ഗാർഡ് കാർബൺ ഫൈബർ കൊടുത്തിട്ടുണ്ട്. കുറേ സ്ഥലത്ത് ഞാൻ കണ്ടിട്ടോ കാർബൺ ഫൈബർ കൊടുത്തിട്ടുണ്ട്. ഫ്രണ്ടിൽ നോക്കൂ, 280 mm ഡിസ്ക് റോട്ടറാണ് കൊടുത്തിരിക്കുന്നത്. വിത്ത് സിംഗിൾ ചാനൽ ABS ആണ്. ബാക്കിൽ ABS, front only ABS ആണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ അൺബ്രാൻഡഡ് ആയിട്ടുള്ള കാലിപ്പേഴ്സ് ആണ് യൂസ് ചെയ്തിരിക്കുന്നത്. പിന്നെ ടയേഴ്സ് ചേഞ്ച് ചെയ്ത് ഫ്രണ്ടിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു യൂറോ ഗ്രിപ്പ് ടയറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. 17 ഇഞ്ച് ട്യൂബ്ലെസ് അലോയ്സ് ആണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. സെറ്റപ്പൊക്കെ കൊള്ളാം. പിന്നെ ഫ്രണ്ടിൽ ഉപയോഗിച്ചേക്കുന്ന നോർമൽ ടെലിസ്കോപ്പിക് ഫോക്കാണ് കേട്ടോ. ഇത്ര അപ്ഡേറ്റ്സ് കൊടുത്തപ്പോൾ ഞാൻ ശരിക്കും വിചാരിച്ചു ഈ തവണ 220 ശരിക്കും അപ്സൈഡ് ഡൗൺ ഫോക്സ് കൊടുക്കുന്ന. പക്ഷേ നോർമൽ ടെലിസ്കോപ്പിക് ഫോക്സ് കൊടുത്താൽ ചിലപ്പോൾ നെക്സ്റ്റ് വേരിയൻറ്റ് അപ്ഡേറ്റിൽ ഇവർ അപ്സൈഡ് ഡൗൺ ഫോക്സ് കൊടുക്കും കേട്ടോ. താഴത്തെ ഗ്രൗണ്ട് ക്ലിയറൻസ് 165 mm ഗ്രൗണ്ട് ക്ലിയറൻസാണ് കൊടുത്തിരിക്കുന്നത്. നമ്മുടെ kerala റോഡിൽ ഇന്ത്യൻ റോഡ്സിലൊക്കെ ഓടിക്കാൻ അടി തട്ടാണ്ട് പേടിക്കാണ്ട് നിങ്ങൾക്ക് ഓടിക്കാൻ പറ്റും കേട്ടോ. പിന്നെ റിയർ ഷോക്ക്, ആ ഗ്യാസ് ചാർജ് എൻഡ്യൂറൻസിന് നൈട്രോക്സ് ഷോക്കാണ് കൊടുത്തേക്കുന്നത്. 5 സ്റ്റെപ്പ് പ്രീലോഡ് അഡ്ജസ്റ്റബിലിറ്റി ഉണ്ട് കേട്ടോ. മാത്രമല്ല കുറേ പേര് എന്നോട് ചോദിക്കാനാണ് റിയറിൽ Pulsar 220ക്ക് ABS വന്നു. കാരണം ഇവിടെ ഒരു സെൻസർ കാണാൻ പറ്റും കേട്ടോ. സോ ഈ സെൻസർ എന്ന് പറഞ്ഞാൽ റിയർ ലിഫ്റ്റ് പ്രൊട്ടക്ഷന് വേണ്ടിയുള്ള സെൻസറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഹാർഡായിട്ട് ഫ്രണ്ട് ബ്രേക്ക് കൊടുക്കുമ്പോൾ റിയർ പൊങ്ങാണ്ടിരിക്കാൻ വേണ്ടി ഒരു സെറ്റപ്പ് കൊടുത്തത്. റിയർ വീലിൻ്റെ സ്പീഡ് അറിയാനുള്ള ഒരു സെൻസറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ആ സെമി ഫെയറിങ് നോക്കട്ടോ. ഇത് പ്രോപ്പർ നേക്കല്ല, സെമി ഫെയർഡ് ആയിട്ടുള്ള ഒരു നേക്കഡ് മോട്ടോർ സൈക്കിൾ. ഇതിൻ്റെ സ്റ്റിക്കറി നോക്കാം, ഫൈബർ ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. പുതിയ 220 F graphics ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഇവിടെ Pulsar ബ്രാൻഡിങ് കൊടുത്തിട്ടുണ്ട്. പിന്നെ അത് iconic engine 220 cc air oil cooled. ഇവിടെ സൈഡ് നോക്കി കാണാൻ പറ്റും ആ ഓയിൽ കൂളർ കണ്ടില്ലേ. ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ കൂൾ ചെയ്തിട്ട് ടെമ്പറേച്ചർ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ എഞ്ചിൻ ഓയിൽ ഇവിടെ നിന്ന് റീസർക്കുലേറ്റ് ചെയ്തിട്ട് ഈ റേഡിയേറ്ററിലോട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ ഓയിൽ കൂൾ ചെയ്തിട്ട് റണ്ണിങ് ടൈമിൽ എയർ കൂൾ ചെയ്തിട്ടാണ് തിരിച്ച് എഞ്ചിൻ ഓയിൽ ഇട്ടത്. അപ്പോൾ എഞ്ചിൻ ഓയിൽ കൂൾ ചെയ്ത് വേണമെങ്കിൽ എഞ്ചിൻ ടെമ്പറേച്ചർ കുറയ്ക്കാൻ പറ്റും, ബെറ്റർ ലൈഫിന്, അതേപോലെ തന്നെ ബെറ്റർ പെർഫോമൻസിന് വേണ്ടി ഇങ്ങനത്തെ ഒരു സെറ്റപ്പ് കൊടുത്തിരിക്കുന്നു കേട്ടോ. 220 cc air oil cooled എഞ്ചിനാണ്. 20.4 horse power, 18.5 newton metre of ടോർക്കാണ് ഈ എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കേട്ടോ.
സ്ലിപ്പർ ക്ലച്ച് അങ്ങനത്തെ മത്താപ്പൊന്നുമില്ല. ബെയർ ബോൺ എഞ്ചിൻ, ഒരു 5 സ്പീഡ് ഗിയർ ബോക്സ് കൊടുത്തത്. ഇത് വന്നിരിക്കുന്ന ഏറ്റവും മേജർ ചേഞ്ച്, നേരത്തെ വന്ന ഇതിപ്പോൾ ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആയി. ഫസ്റ്റ് ജനറേഷൻ 220 എന്ന് പറഞ്ഞാൽ 2007-ൽ ഇറങ്ങിയ 220 ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആയിരുന്നു. പക്ഷേ അതിൻ്റെ ഫ്യൂൽ ഇഞ്ചക്ഷൻ കുറേ പ്രശ്നങ്ങൾ വന്നിട്ട് അത് തിരിച്ച് കാർബറേറ്ററിലോട്ട് മാറി കേട്ടോ. കൂടുതൽ പവർ ആ കാർബറേറ്റർ മോഡൽ ഉണ്ടാക്കി. ഇപ്പോൾ തിരിച്ച് വീണ്ടും 220 FI-ലോട്ടായി ഫ്യൂൽ ഇഞ്ചക്റ്റഡ്. അതിൻ്റെ ത്രോട്ടിൽ ബോഡി കാണാൻ പറ്റും. കുറേ സെൻസേഴ്സൊക്കെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് ടൂൾ വാൽവ് ബേസിക് എഞ്ചിനാണ്. ഇതിൻ്റെ ലോ ഡൗൺ ടോർക്ക്, ആ മിഡ് റേഞ്ച്, ആ മീറ്റി ആയിട്ടുള്ള സ്ട്രോങ് ആയിട്ടുള്ള മിഡ് റേഞ്ചാണ് ഇവൻ്റെ മെയിൻ ഹൈലൈറ്റ്. അത് ഓടിക്കുമ്പോൾ നിങ്ങൾക്ക് ബെറ്റർ ഐഡിയയും കൂടി കിട്ടും കേട്ടോ. പിന്നെ പറയാമെന്ന് വെച്ചാൽ ഇതിന് കിക്കറൊന്നുമില്ല, സെൽഫ് സ്റ്റാർട്ടാണ് കേട്ടോ. കുറേ പേര് ചോദിക്കാണ്ട്, വീഡിയോസ് ചോദിക്കാണ്ട്, ഇത് പഴയ ഓൾഡ് സ്കൂൾ വണ്ടി തന്നെ. പക്ഷേ അന്നും ഇതിന് കിക്കർ കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. പിന്നെ നോക്കി ഇതിൻ്റെ ഫ്രെയിമൊക്കെ എന്ന് പറഞ്ഞാൽ ഓൾഡ് സ്കൂൾ ഡബിൾ ക്രേഡ് ഫ്രെയിമാണ്. വലിയ സെറ്റപ്പ്, ട്യൂബുലർ ഷാസി എന്നാ പറയാം. വലിയ സെറ്റപ്പ് ഒന്നുമില്ല, പഴയ ടെക്നോളജി തന്നെ ഉപയോഗിച്ച് അത്രമാത്രം കോർണറിങ് കോൺഫിഡൻസ് ഒന്നും ഇൻസ്പയർ ചെയ്യുന്നത് ഫ്രെയിമൊന്നുമല്ല. പക്ഷേ ഓവർ the years ഏറ്റവും വന്ന് ചേഞ്ച് ചെയ്യുന്ന ടയേഴ്സാണ്. ബെറ്റർ കോമ്പൗണ്ട് ടയേഴ്സ് വന്നപ്പോഴേക്കും ഈ വണ്ടിയുടെ ഹാൻഡ്ലിംഗ് ആണെങ്കിൽ ബെറ്റർ ബ്രേക്കിംഗ് ഒക്കെയാണ് ഇപ്പോൾ ഒബ്സർവ് ചെയ്യുന്നത്. റിയർ ഷോക്കാണെങ്കിൽ എൻഡ്യൂറൻസിൻ്റെ ഒരു ഗ്യാസ് ചാർജ് ദേ ഷോക്ക് അബ്സോർബറാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ദേ ബാക്കിൽ നിങ്ങൾ നോക്കി കാണാൻ പറ്റും, 230 mm ഡിസ്ക് റോട്ടർ കൊടുത്തിട്ടുണ്ട്. ബാക്കിൽ 120 സെക്ഷൻ ടയറാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. പിന്നെ ഫ്രണ്ടിൽ ഉപയോഗിച്ച 90 സെക്ഷൻ ടയറാണ് കേട്ടോ യൂസ് ചെയ്തിരിക്കുന്നത്. സ്ലിം ടയറാണ്, ചെറിയ ടയറാണ് ഫ്രണ്ടിൽ കൊടുത്തേക്കുന്നത്. ഈ ചെറിയ ടയറിൻ്റെ അഡ്വാൻറ്റേജ് പറഞ്ഞാൽ ഫാസ്റ്റ് ലെഫ്റ്റ് ടു റൈറ്റ് ഡയറക്ഷൻ ചെയ്താൽ ബെറ്റർ ഫ്യൂൽ എക്കോണമിയാണ്, ലെസ് ഫ്രിക്ഷനാണ്, ലെസ് കോൺടാക്ട് പാച്ചുള്ള, അതുകൊണ്ട് തന്നെ മോർ ഫ്യൂൽ എക്കോണമി കിട്ടുന്ന വണ്ടിയാണ്. സിറ്റിയിൽ കൂടി ഫാസ്റ്റായിട്ട് ഡയറക്ഷൻ ചേഞ്ച് ചെയ്യാനുള്ള സെറ്റപ്പൊക്കെ ഈ ഒരു ഹാൻഡ്ലിങ്, അങ്ങനത്തെ തരം ഒരു ഹാൻഡ്ലിങ് ക്യാരക്ടർ ഇങ്ങനത്തെ സ്ലിം ടയേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ ഇത് ഈ ടാങ്കൊക്കെ ഐക്കോണിക് ടാങ്ക് കേട്ടോ, മസ്കുലർ ടാങ്ക്, ആ 15 ലിറ്റർ ഫ്യൂൽ ടാങ്ക് കപ്പാസിറ്റിയുള്ള ടാങ്കൊക്കെ കൊടുത്ത് ഏറ്റവും വന്ന ചേഞ്ച്, ഏറ്റവും വന്ന മേജർ ചേഞ്ച് നോക്ക്, negative LCD display കൊടുത്ത് N160-യുടെ സിമിലർ ആയിട്ടുള്ള ഒരു ഇത് LCD display ആണ് കൊടുത്തത്. നെഗറ്റീവ് LCD display കൊടുത്ത്. മാത്രമല്ല ഇത് ബ്ലൂടൂത്ത് കമ്പാറ്റബിൾ കൂടി ഇവിടെ ടേൺ ബൈ ടേൺ നാവിഗേഷൻ ഒക്കെ വരും. അപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യാനുണ്ടെങ്കിൽ, ലോങ് ഡിസ്റ്റൻസ് ട്രാവൽ ചെയ്യാൻ നിങ്ങൾക്ക് അത് ഉപയോഗിച്ചിട്ട് എങ്ങോട്ടാണ് പോകേണ്ടതൊക്കെ ടേൺ ബൈ ടേൺ ആയിട്ട് ഓരോ വളവ് എപ്പോൾ എടുക്കുക, എത്ര മീറ്ററിൽ എടുക്കണമെന്നൊക്കെ ഇതിൽ കാണിക്കും കേട്ടോ. പിന്നെ നോക്കുന്നത് USB charging കൊടുത്ത ടൈപ്പ് എ പോർട്ടാണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. പക്ഷേ ഓവർ the ഇയേഴ്സിൻ്റെ ബിൽഡ് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുന്നുണ്ട്. സ്വിച്ച് ഗിയർ ആണെങ്കിൽ, ഇതിൻ്റെ പെയിൻറ്റ് ഫിനിഷ് ആണെങ്കിൽ, ഇതിൻ്റെ sticker works over the years നല്ല രീതിയിൽ ഇമ്പ്രൂവ്മെൻ്റ് ഒക്കെ വന്നിട്ടുണ്ട്. പറഞ്ഞാൽ ബെസ്റ്റ് ഇൻ സെഗ്മെൻറ്റ് ഒന്നും പറയാനില്ല, പക്ഷേ എന്നാലും പഴയ ഫസ്റ്റ് ജനറേഷൻ വെച്ചാൽ നല്ല ഇമ്പ്രൂവ്മെൻറ്റ്. ക്ലച്ച് കുറച്ച് വന്ന ഹാർഡസ്റ്റ് ആയിരുന്നു കേട്ടോ. സ്ലിപ്പർ ക്ലച്ച് ഒന്നുമില്ല, സ്ലിപ്പർ ക്ലച്ച് അങ്ങനത്തെ മത്താപ്പൊന്നുമില്ല. ഒരു എഞ്ചിൻ കിൽ സ്വിച്ച് കൊടുത്തിട്ടുണ്ട് കണ്ടാ. ആ ഫ്യൂൽ പമ്പ് പ്രൈം ചെയ്യണ ശബ്ദം കൊണ്ടാണ് കൊടുത്തേക്ക്. ഇത് ഫ്യൂൽ ഇഞ്ചക്ടറാക്കി കൊള്ളാം. പിന്നെ ഇലക്ട്രിക് സ്റ്റാർട്ട് സ്വിച്ചും കൊടുത്തിട്ടുണ്ട്. അതുപോലെ ലെവേഴ്സ് കണ്ട് ഷോർട്ട് ലെവേഴ്സാണ് കൊടുത്തത്, നോൺ അഡ്ജസ്റ്റബിളാണ് കൊടുത്തത്. എൻഡ്യൂറൻസിൻ്റെ മാസ്റ്ററിൻ്റെ കൊടുത്തത്. ഇവിടെയും കാർബൺ ഫൈബർ ടെക്സ്ചർ കൊടുത്തിട്ടുണ്ട്. എല്ലായിടത്തും കൊടുക്കാൻ പറ്റുന്ന സ്ഥലത്തൊക്കെ ഇത് കാർബൺ ഫൈബറിൻ്റെ ഇത് ഡിപ്ഡ് ആണോ? ദേ നോക്ക്, സൈഡ് കവറൊക്കെ കാർബൺ ഫൈബർ ഡിപ്ഡ് ആയിട്ടാണ്. Original carbon fibre just for the looks carbon fibre കൊടുത്തിട്ടുണ്ട്. ഇവിടേക്ക് ആ കാർബൺ ഫൈബർ ടെക്സ്ചർ കാണാം 220 F. അതേപോലെ ഇതേ കണ്ടില്ലേ, carbon fibre texture through out കൊടുക്കാൻ പറ്റുന്ന എല്ലായിടത്തും കൊടുത്തിട്ടുണ്ട്. പിന്നെ എക്സോസ്റ്റ് ഒക്കെ പണ്ട് ആ എക്സോസ്റ്റിൻ്റെ കളറൊക്കെ മാറ്റി ഫുള്ളി ബ്ലാക്ക്ഡ് ഔട്ട് ആക്കി കേട്ടോ. ഓവർ ടൈം ആ എക്സോസ്റ്റ് ഫെയ്ഡ് ആവുന്ന പ്രശ്നങ്ങൾ, റസ്റ്റിംഗ് ഇഷ്യൂ, കൊറോഷനൊക്കെ വന്ന ഇഷ്യൂ കുറേ പേര് പറഞ്ഞിട്ട് അതുകൊണ്ട് ബജാജ് കംപ്ലീറ്റ് ബ്ലാക്ക്ഡ് ഔട്ട് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. എക്സോസ്റ്റോട് ഞാൻ കേൾപ്പിച്ചത് കേട്ടോ.
ഈ വണ്ടിയുടെ ആ ടെയിൽസ്, ആ സ്ലിം ആൻഡ് ഷാർപ്പായിട്ടുള്ള ടെയിൽ സെക്ഷൻ ബാക്കിൽ നോക്കുക. ആ LED tail lights ആണ്. ഇൻഡിക്കേറ്റേഴ്സ് ഒക്കെ ബൾബ് ടൈപ്പാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. റെട്രോ ടൈപ്പാണ്, പഴയ ലുക്കിംഗ്, സിമിലർ ലുക്കിംഗ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ബാക്കിൽ ഒരു 120 സെക്ഷൻ ടയർ, TVSൻ്റെ യൂറോഗ്രിപ്പ് ടയേഴ്സ്. ഓവർ the years ഞാൻ എപ്പോഴും എടുത്തു പറയും, ടയർ ടെക്നോളജി കോമ്പൗണ്ട് ആണെങ്കിൽ അതിൻ്റെ ടെക്നോളജിയൊക്കെ ഓവർ the years ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ മച്ച് ബെറ്റർ ഫീഡ്ബാക്കാണ് ഇപ്പോൾ ഈ മോട്ടോർ സൈക്കിൾ. ഇപ്പോൾ കുറേ വർഷം കഴിഞ്ഞിട്ട് ഓടിക്കുമ്പോൾ ഞാൻ ശരിക്കും നെട്ടിപ്പോണു, ഇത്രമാത്രം കേപ്പബിലിറ്റി, ഇത്രമാത്രം സെറ്റപ്പ് ഉണ്ട വണ്ടി ആയിരുന്നല്ലേ 220. പക്ഷേ അന്ന് ഓടിക്കുമ്പോൾ ടയേഴ്സ് ഭയങ്കര മോശമായിരുന്നു. അന്ന് ഇറങ്ങിയ ടയേഴ്സൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പവറോ ഇതിൻ്റെ ഹാൻഡിൽ ഭയങ്കര അത്രമാത്രം ഫീഡ്ബാക്ക്, അത്രമാത്രം കോൺഫിഡൻസ് അല്ല. പക്ഷേ ഇപ്പോൾ എന്ന് പറഞ്ഞാൽ ടയർ ടെക്നോളജിയൊക്കെ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. എസ്പെഷ്യലി TVSൻ്റെ കമ്പ്യൂട്ടർ ടയേഴ്സാണ്. പക്ഷേ എന്നാൽ നല്ല കോൺഫിഡൻസ്, നല്ല ഗ്രിപ്പാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ കണ്ടില്ല, അടിയിൽ ചെറുതായിട്ടൊരു എൻജിൻ കവറും കൂടി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഒരു കുട്ടി കവറിങ് ആയിട്ട് കൊടുത്തിരിക്കുന്നത്. അവിടെയും കണ്ട് ഇവിടെ കാം ഫൈബർ ഫിനിഷ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ആ ഗ്രാബ് റെയിൽസ് നോക്കും, ഭയങ്കര സ്ലീക്കായിട്ട് ഇൻ ടു the body integrated ആയിട്ട് കൊടുത്തത്. ഇപ്പോൾ ഇറങ്ങുന്ന ജനറേഷൻ എന്നാൽ കുറച്ചും കൂടി പ്രൊട്രൂഷൻ കൊടുക്കും, കാരണം ക്രാഷ് ചെയ്താലും ബോഡിക്ക് അധികം ഡാമേജ് വരാത്ത രീതിയിൽ ഗ്രാബ് റെയിലൊക്കെ ഡിസൈൻ ചെയ്യുക. പക്ഷേ പഴയ ഡിസൈൻ നോക്കി, ഇൻസൈഡ് the ബോഡിയാണ്, ഗ്രാബ് റെയിലിന് പ്രൊട്ടക്ഷൻ ബോഡിയാണ്. എന്താ നോക്കുക. പക്ഷേ ആ സീറ്റ് സെറ്റപ്പ് നോക്ക്, എന്ത് വൈഡ് സീറ്റല്ലേ. 3 പേർക്ക് 4 പേർക്കൊക്കെ ത്രിബിൾസ് ഇതൊക്കെ അടിച്ച് പോകാനുള്ള സീറ്റാണ്. സ്പ്ലിറ്റ് സീറ്റ് സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. കണ്ട, ഓവർ സ്റ്റിഫല്ല, ഓവർ ഹാർഡും അല്ല, പെർഫെക്റ്റ് സെറ്റപ്പാണ് കൊടുത്തിരിക്കുന്നത്. ലോങ് അടിക്കാനാണെങ്കിൽ, സിറ്റി അടിക്കാനാണെങ്കിൽ സെറ്റപ്പാണ്. ഇതിൻ്റെ പില്യൻ സീറ്റൊക്കെ എന്ന് പറഞ്ഞാൽ കുറേ ലോങ് ഡിസ്റ്റൻസ് കംഫർട്ടബിളി രണ്ടുപേരൊക്കെ ഇരുന്ന് ഓടിക്കാൻ പറ്റുന്ന സീറ്റാണ്. കോയമ്പത്തൂർ ഹൈവേ, ബാംഗ്ലൂരൊക്കെ പോകുമ്പോൾ എൻ്റെ ഫ്രണ്ട്സിൻ്റെ 220 ഞാൻ NSൽ ഓടിച്ചു പോകുമ്പോൾ മാറി ഓടിക്കുമ്പോൾ എനിക്ക് മനസ്സിലാവും എന്ത് കംഫർട്ടബിൾ ആയിട്ടുള്ള വണ്ടിയായിരുന്നു 220. ഇതിൻ്റെ എർഗണോമിക്സ് ഞാൻ കാണിച്ചുതരാം, നിങ്ങൾക്ക് ബെറ്റർ ഐഡിയ കിട്ടും കേട്ടോ. നോക്ക്, സീറ്റായിട്ട് നോക്ക്, 795 mm സീറ്റായിട്ട് ഭയങ്കര easy to flat foot motor cycle ഇതുണ്ട്. ഞാൻ 5 foot 8, എൻ്റെ നീസ് ചെറുതായിട്ടൊരു ബെൻഡായിട്ട് ഇരിക്കുന്നത്. Easy to flat foot motor cycle ergonomics. ഞാൻ അപ്രൈറ്റായിട്ട് ഇരിക്കുന്ന, കംഫർട്ടബിളായിട്ട് ഹാൻഡ് ബാർസ് കീപ്പ് ചെയ്തിരിക്കുന്ന, clip on type hand bars, proper clip ons, raise clip on എന്ന് റേസ് ചെയ്ത് വെച്ചേക്കുക. ഒരു സ്പോർട്ട് ടൂറിംഗ് പൊസിഷൻ കിട്ടാൻ വേണ്ടിയായിട്ട് ഇങ്ങനെ വെച്ചിരിക്കുന്നത്. പക്ഷേ ഞാൻ കംഫർട്ടബിളായിട്ട് ഇരിക്കുന്ന, ഫുഡ് പെഗ് കുറച്ചൊന്ന് ബാക്കിലോട്ടാ, പക്ഷേ എന്നാൽ സ്റ്റിൽ കംഫർട്ടബിൾ ആണ് കേട്ടോ. പിന്നത്തെ ഒരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ സ്വിച്ച് ഗിയേഴ്സിലൊരു ചേഞ്ച് വന്നിട്ടുണ്ട്. കണ്ട, ഓട്ടോ ഹെഡ് ലാമ്പാണ് കൊടുത്തത്. ഹെഡ് ലൈറ്റ് ഓൺ ഓഫ് ആക്കാൻ സ്വിച്ചൊന്നുമില്ല, പഴയതെടുത്ത് മാറ്റിയുണ്ട്, പണ്ടേ മാറ്റിയതാണ് കേട്ടോ. പക്ഷേ ഞാൻ ഇപ്പോൾ ഒന്ന് എടുത്ത് പറഞ്ഞാൽ അതേപോലെ കണ്ടത് ഇവിടുത്തെ സ്വിച്ച് ഗിയർ മോഡ് കൺട്രോളൊക്കെ കൊടുത്ത സെറ്റ് ക്ലോക്ക് ചെയ്യാനും ബ്ലൂടൂത്ത് ഓൺ ഓഫ് ആക്കാൻ നെക്കി പിടിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ബ്ലൂടൂത്ത് ഓൺ ആക്കാൻ പറ്റുന്നതാണ്. കണ്ട, ബ്ലൂടൂത്ത് ഓൺ ആക്കി എന്നിട്ട് നമ്മൾ ഫോണായിട്ട് പെയർ ചെയ്താൽ നിങ്ങൾക്ക് ടേൺ ബൈ ടേൺ നാവിഗേഷൻ ആ സെറ്റപ്പും മത്താപ്പൊക്കെ കൊടുക്കാൻ പറ്റുന്നതാണ് കേട്ടോ. വേറെ എനിക്ക് ഇഷ്ടപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ സ്വിച്ചസ് കണ്ടത് ഇതൊക്കെ ബാക്ക് ലിറ്റ് തന്നെ, പഴയ പോലെ നോക്ക് സെറ്റപ്പ് ബാക്ക് ലിറ്റ്. പക്ഷേ പഴയ മോഡലിന് എൻ്റെ ഓർമ്മയിൽ നിന്ന് ഇൻഡിക്കേറ്റേഴ്സ് ഓട്ടോ ക്യാൻസലിംഗ് ആയിരുന്നു. ഇപ്പോൾ ഇതിന് ആ ഓട്ടോ ക്യാൻസലിംഗ് ഇൻഡിക്കേറ്റേഴ്സ് ഇല്ല കേട്ടോ. അത് നല്ല സെറ്റപ്പായി, നമ്മൾ ഇൻഡിക്കേറ്റർ ഇട്ട് വളച്ച് കഴിഞ്ഞാൽ അത് തന്നെ ഓട്ടോമാറ്റിക് ക്യാൻസൽ ചെയ്യും. പക്ഷേ ഇതിലിപ്പോൾ ആ സെറ്റപ്പൊക്കെ അവർ റിമൂവ് ചെയ്ത് മാറ്റി, എന്തുകൊണ്ടാണെന്നറിയില്ല. പിന്നെ ഞാൻ പറഞ്ഞു ഇത് ഡിജിറ്റൽ ട്വിൻ സ്പാർക്ക് ടെക്നോളജിയാണ് കൊടുത്തേക്കുന്നത്, 2 സ്പാർക്ക് പ്ലഗൊക്കെ കൊടുത്തിരിക്കുന്നത്. മത്താ ഫീച്ചറൊക്കെ ഈ ബജാജ് കൊടുക്കുമെന്ന് കേട്ടോ. അതിന് കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ കാണിച്ചാൽ. സോ ബജാജ് കൊണ്ടുവന്ന ഒരു ടെക്നോളജിയാണ് digital twin spark technology, DTSI എന്നൊക്കെ കുറേ ഇടത്തൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ഒരിടത്തും കാണാനില്ല. പക്ഷേ ട്വിൻ സ്പാർക്കാണ് കേട്ടോ, 2 സ്പാർക്ക് പ്ലഗ് കൊടുത്തിട്ടുണ്ട്.
സോ ഇതിൻ്റെ HT കോയിലിൽ നിന്ന് രണ്ടായിട്ട് സ്പ്ലിറ്റ് ചെയ്തിട്ടാണ് സ്പാർക്ക് പ്ലഗിലോട്ട് ആ high voltage, low current high വോൾട്ടേജാണ് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുമ്പോഴുള്ള അഡ്വാൻറ്റേജ് എന്ന് പറഞ്ഞാൽ അത്രയും മാത്രം വോൾട്ടേജ് ഈ സ്പാർക്ക് പ്ലഗിലോട്ട് കൊടുക്കുമ്പോഴേക്കും ആ സ്പാർക്ക് പ്ലഗിൻ്റെ ടിപ്പിൽ ഒരു ആർക്ക്, ഒരു സ്പാർക്ക് ജമ്പ് ചെയ്യും, from that electrode to the arc jump ചെയ്യും. അങ്ങനെ ആ സ്പാർക്ക് ക്രിയേറ്റ് ചെയ്യുന്നു കേട്ടോ. സോ എൻ്റെ ഓർമ്മയിലെടുത്ത് പറയുന്നുണ്ട്, പണ്ട് ഞാൻ ബജാജ് ഫാക്ടറി പോയപ്പോൾ അവിടുത്തെ എഞ്ചിനീയർ ചോദിച്ചപ്പോൾ പറഞ്ഞാൽ ആ ഹൈ ടെൻഷൻ കോയിൽ HT കോയിലിൽ നിന്ന് വരുന്ന വോൾട്ടേജ് എന്ന് പറഞ്ഞാൽ equal, left spark plug right spark plug equal, ഒരു ചെറിയ വേരിയൻസ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പിസ്റ്റൺ എടുത്ത് നോക്കിയാൽ ഒരു സൈഡിൽ കൂടുതൽ കാർബൺ ഡെപ്പോസിറ്റ് ഒക്കെ കാണാൻ പറ്റുന്ന. സോ അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞു. അപ്പോൾ ഈക്വൽ വോൾട്ടേജ് അല്ല സപ്ലൈ എന്ന് എൻ്റെ ഓർമ്മയിൽ പറഞ്ഞു, ഈക്വൽ അല്ലെന്നാണ് എൻ്റെ ഓർമ്മയിൽ പറയുന്നത്. ഞാൻ കറക്റ്റ് ചെക്ക് ചെയ്ത് ഡീറ്റെയിൽ ആയിട്ട് പറയാം കേട്ടോ. പിന്നെ വേറെ കാര്യം പറഞ്ഞാൽ വെച്ച് കുറേ ഇഷ്യൂസ് ഈ എഞ്ചിൻ ഫേസ് ചെയ്യുന്നതാണ്. ഒരു സൈഡ് സ്പാർക്ക് പ്ലഗിൻ്റെ അതിൻ്റെ കൂടുതൽ വോൾട്ടേജ് കിട്ടുന്ന സൈഡിൽ പെർഫെക്റ്റ് കമ്പഷൻ കിട്ടും, അതിൻ്റെ അടുത്ത സൈഡിൽ അത്രമാത്രം പെർഫെക്റ്റ് കമ്പഷൻ അല്ലേ എന്ന് ഒരു സൈഡ് കുറച്ച് കാർബൺ ഡെപ്പോസിറ്റ് കൂടുതൽ ഫോം ചെയ്യുന്ന ഇഷ്യൂസൊക്കെ ആൾക്കാർ റിപ്പോർട്ട് ചെയ്യുന്ന സർവീസ് സെൻറ്ററിൽ നിന്നൊക്കെ റിപ്പോർട്ട് ചെയ്ത കാര്യമൊക്കെ അന്ന് ആ എഞ്ചിനീയർ എന്നോട് പറഞ്ഞ ഓർമ്മയുണ്ട് കേട്ടോ. കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ഞാൻ ജസ്റ്റ് റീകളക്ട് ചെയ്ത് പറയുവാണ് കേട്ടോ. ഇതിനെക്കുറിച്ച് ഞാൻ നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ആണ് ആ സ്റ്റോറി ഞാൻ പണ്ട് തപ്പിയെടുത്ത് കറക്റ്റ് ഡീറ്റെയിൽ ആയിട്ട് ഈ എഞ്ചിനെ കുറിച്ചുള്ള ഒരു എന്താ പറയുക ലെഗസി ഹിസ്റ്ററി ഓഫ് 220 വീഡിയോ നമുക്ക് വേണ്ടി ചെയ്യാം കേട്ടോ. I am interested, നിങ്ങൾക്ക് ഇൻട്രസ്റ്റ് ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനത്തെ ഒരു വീഡിയോ ചെയ്യാം. സോ പറഞ്ഞു വന്ന കാര്യം എന്ന് പറഞ്ഞാൽ ബജാജ് ഈ DTS കൊട്ടി ആഘോഷിച്ച് വന്ന കാര്യം പുതിയ NS വന്നപ്പോൾ ട്രിപ്പിൾ സ്പാർക്ക് പ്ലഗ് ടെക്നോളജി ആക്കി, എന്നിട്ടിപ്പോൾ അവസാനം സിംഗിൾ സ്പാർക്ക് പ്ലഗ് തൊട്ട് എല്ലാ വണ്ടിയും കൊണ്ടുവന്നു. സോ ഇതിൻ്റെ എക്സോസ്റ്റോട് കൂടി ഞാൻ കേൾപ്പിച്ചുതരാം. സീറ്റായിട്ട് നോക്ക്, 795 mm സീറ്റായിട്ട് ഈസി ആയിട്ട് ഫ്ലാറ്റ് ഫുട്ടാണ്. ഞാൻ 5 foot 8, എനിക്കിത് ഈസിലി ഫ്ലാറ്റ് ഫുട്ട് ചെയ്യാൻ പറ്റും. എൻ്റെ വിത്ത് ബെൻഡ് നീസും കൂടിയുണ്ട്. അപ്പോൾ നിങ്ങൾ 5'7", 5'6", 5'5 ആണെങ്കിൽ നിങ്ങൾക്ക് ഈ മോട്ടോർ സൈക്കിൾ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. 160 kgs അതിൻ്റെ വെയിറ്റ് ഫുൾ ടൈം പെട്രോൾ അടിച്ചാൽ കൂടി 160 kgs ഉള്ളൂ വണ്ടിയുടെ വെയിറ്റ് കേട്ടോ. അപ്പോൾ അതെ സെറ്റപ്പ് എന്ന് കാണിച്ചാൽ ആ ഫ്യൂൽ പമ്പ് ഒന്ന് പ്രൈം ചേട്ടാ. ഓ വൺ ടെസ്റ്റ് സ്റ്റാർട്ട് ആയിക്കോ, പരീക്ഷിച്ച് നോക്കിയാ നല്ല റെസ്പോൺസീവായിട്ടാ. ആ എക്സോസ്റ്റ് തൊട്ട് കണ്ടില്ലേ, സിമിലറാ, പക്ഷേ അതിൻ്റെ അഗ്രഷൻ പോയെന്ന്. എഞ്ചിനൊക്കെ കുറച്ചും കൂടി റിഫൈൻഡായി, വൈബ്രേഷനൊക്കെ കുറഞ്ഞ, എന്നാലും ഇവിടെയൊക്കെ വൈബ്രേഷൻ വരണ്ടാണല്ലോ. ആ ചെറിയ വൈബ്രേഷൻ വന്നു. ഇതൊക്കെ കുറേ പാർട്സ് കൂടിയ ഫെയറിങ് ആട്ടോ, സെമൈ ഫെയറിങ് കൊടുത്തേ, അതുകൊണ്ടൊക്കെ നല്ല വൈബ്രേഷൻ വരും. പക്ഷേ അതൊക്കെ പ്രോപ്പർ ഊരിയെടുത്ത് double side tape cycle tube വെച്ച് തന്നെ മാറ്റിയെടുക്കാൻ പറ്റും കേട്ടോ. നല്ല റിഫൈൻഡ് ആയ സൗണ്ടാണ്. സോ ഇതിൻ്റെ പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത് 1.4 lakhs ex showroom kochi കേട്ടോ. എങ്ങനെയുണ്ട് സാധനം? സോ നമുക്ക് ഇനി ഒരു റൈഡ് പോവാം. ഓ ഇപ്പോൾ എഞ്ചിൻ ഭയങ്കര സ്മൂത്തായിട്ടോ.
പക്ഷെ വൈബ്രേഷൻ ഉണ്ട്, ആ ഫെയറിങ്ങിന്റെ, ആ സെമായി ഫെയറിങ്ങിന്റെ വൈബ്രേഷൻ ഒക്കെ ഉണ്ട്. 5 സ്പീഡ് ഗിയർ ബോക്സ് ആണ് കേട്ടോ. 220 cc air oil cooled എഞ്ചിനാണ്. Making 21 horse power, 20.4 horse power, 18.5 newton meter of ടോർക്കാണ് കേട്ടോ. അതും ആ ലോ ഡൗൺ മിഡ് റേഞ്ച് ആണ് ഇതിന്റെ പവർ. നല്ല ടൂറിങ് കേപ്പബിലിറ്റി ഉള്ള മോട്ടോർ സൈക്കിളാണ് കേട്ടോ. ഇത് ഭയങ്കര കംഫർട്ടബിൾ സീറ്റാണ് എന്ന് പറഞ്ഞാൽ ഓവർ സോഫ്റ്റ് അല്ല, ഓവർ സ്റ്റിഫ് അല്ല, the perfect കൈൻഡാണ്. നിങ്ങൾക്ക് ലോങ് ഡിസ്റ്റൻസ് ആണെങ്കിലും സിറ്റിയിലാണെങ്കിലും കംഫർട്ടബിൾ ഓടിക്കുക. ഇതിന്റെ എർഗണോമിക്സ് എന്ന് പറഞ്ഞാൽ ഞാൻ കുറച്ചൊന്ന് ഫ്രണ്ടിലോട്ടാണ്, ഫുട് പെഗ് കുറച്ച് ബാക്കിലോട്ടാണ്. പക്ഷേ എന്നാലും സ്പോർട്ടിയാണ്, പക്ഷേ യെറ്റ് കംഫർട്ടബിൾ ആണ്. ഓവർ അഗ്രസീവ് ഒന്നുമല്ല. കണ്ടില്ലേ ഇതിന്റെ ഹാൻഡിൽ ബാർ നോക്കുക, ആ ക്ലിപ്പ് ഓൺ ടൈപ്പ് ഹാൻഡിൽ ബാർസാണ് കൊടുത്തിരിക്കുന്നത്. ഇത് ഓടിക്കാൻ കൊള്ളാട്ടോ. ചെറിയ വൈബ്രേഷൻസ് ഒക്കെ ഫ്രം the fairing, ആ സെമായി ഫെയറിംഗ് വൈബ്രേഷൻ ഒക്കെ വരുന്നുണ്ട്. പക്ഷേ അത് 220 അതിന്റെ ലെഗസിയാണിത് വൈബ്രേഷൻസ്. അതൊന്ന് ഡബിൾ സൈഡ് ടേപ്പ് അല്ലെങ്കിൽ സൈക്കിൾ ട്യൂബ് വെച്ച് തന്നെ സോൾവ് ആക്കാൻ പറ്റുന്നതാണ് കേട്ടോ. 5 സ്പീഡ് ഗിയർ ബോക്സ് തന്നെ കൊടുത്തിരിക്കുന്നത്. പക്ഷേ ഇതിപ്പോൾ കുറച്ചും കൂടി സ്മൂത്തറായി എഞ്ചിനാണ്, എനിക്ക് വിശ്വസിക്കാൻ പറ്റും അത്രയ്ക്ക് റിഫൈൻഡ് എഞ്ചിനായിട്ടോ. Over the years first generation ആ 2007, 2009, ഫസ്റ്റ് 2007-ലാണ് ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആയിരുന്നു കേട്ടോ. അതിന് ഫ്യൂൽ ഇഞ്ചക്റ്റഡിൽ കുറേ പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷെ അതിന്റെ പവർ എന്ന് പറഞ്ഞാൽ അക്രമമായിരുന്നു. എസ്പെഷ്യലി ആ കാർബറേറ്റർ മോഡൽ വരെ ഇറക്കിയിട്ടുണ്ടായിരുന്നു. ആ ഫാസ്റ്റസ്റ്റ് ഇന്ത്യൻ എന്ന് പറഞ്ഞ ഒരു മോഡലുണ്ടായിരുന്നു, വേൾഡ്സ് ഫാസ്റ്റസ്റ്റ് ഇന്ത്യൻ, അക്രമമായിരുന്നു അത്. അന്ന് 21 ഹോഴ്സ് പവർ ഓടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ, അന്ന് ഈ വണ്ടി ലോഞ്ച് ചെയ്ത പ്രൈസ് എന്ന് പറഞ്ഞാൽ 75,000-നാണ് എക്സ്ഷോറൂം കേട്ടോ. ലോഞ്ച് ചെയ്ത കിടിലം പ്രൈസ് ആയിരുന്നില്ല അന്നൊക്കെ. R15 എന്ന് പറഞ്ഞാൽ 1 ലക്ഷം രൂപയെന്ന് എക്സ്ഷോറൂം പ്രൈസ് വന്ന. അത് പണക്കാരുടെ വണ്ടി, സാധാരണക്കാരുടെ സ്പോർട്ട് ബൈക്കായിരുന്നു 220 കേട്ടോ. എനിക്ക് ഭയങ്കര ഡ്രീം ബൈക്കായിരുന്നു 220. എനിക്ക് എടുക്കാൻ പറ്റിയില്ല. കണ്ടില്ലേ, അത് OG 220 കേട്ടോ. ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു എനിക്ക് എടുക്കാൻ. എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ഈ വണ്ടി എടുക്കാൻ. പിന്നെ ഞാൻ ടെസ്റ്റ് ഡ്രൈവ് രണ്ടും എടുത്ത്. എനിക്ക് രണ്ട് വണ്ടി ഓടിച്ചു നോക്കി. ആ ടൈമിൽ ആ 2012-ലാണ് NS ഇറങ്ങുന്നത്. NS ഓടിച്ചപ്പോൾ എനിക്ക് കുറച്ചുകൂടി ഹാൻഡ്ലിങ്ങിന്റെ ഭാഗം ഫീൽ ചെയ്തു. ഹാൻഡ്ലിങ് എന്താ, സെറ്റപ്പ് എന്താ എന്ന് എനിക്ക് മനസ്സിലാക്കി തന്ന വണ്ടി NS. ഓ, ഇത്രയും ഹാൻഡ്ലിങ് ഉണ്ടല്ലേ, ഇതിന്റെ ഡിഫറൻസ്. ഈ വണ്ടി ടൂറിങ് സ്ട്രേറ്റ് ലൈനിൽ പോകാൻ, റോട്ട് സിറ്റിയിലൊക്കെ കുത്തിക്കയറ്റ അക്രമം കാണിക്കാൻ കിടിലം വണ്ടിയാട്ടോ. പക്ഷേ കോർണറിലോട്ടൊക്കെ ഹൈ സ്പീഡിൽ കോർണർ എൻട്രി, ആ കോർണർ സ്പീഡ് ക്യാരി ചെയ്യാൻ പറ്റിയൊരു വണ്ടിയല്ല. കോർണറിന് വേണ്ടിയുള്ള വണ്ടിയല്ല കേട്ടോ 220. എന്ന് പറഞ്ഞാൽ പഴയ ഷാസിയാണ്, പഴയ അന്നത്തെ ടയേഴ്സൊക്കെ ഭയങ്കര മോശമായിരുന്നു. ഇപ്പോൾ ടയേഴ്സ് ഇമ്പ്രൂവ് ചെയ്ത്, ബ്രേക്സ് ഇമ്പ്രൂവ് ചെയ്ത്, ഓവർ എഞ്ചിൻ റിഫൈൻഡ് ആക്കി, ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആക്കി, തിരിച്ച് വീണ്ടും ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ആക്കി. ആദ്യം ഫ്യൂൽ ഇഞ്ചക്റ്റഡ് ഇറക്കി കുറേ പ്രശ്നങ്ങൾ വന്നിട്ട് തിരിച്ച് കാർബറേറ്ററോട് പോയ ഒരു മോട്ടോർ സൈക്കിളാണ് the Pulsar 220 കേട്ടോ. ഇപ്പോൾ തിരിച്ചത് ഫ്യൂൽ ഇഞ്ചക്റ്റഡായി, പ്രോപ്പർ ഫ്യൂൽ ഇഞ്ചക്ഷൻ, ഭയങ്കര ക്രിസ്പായിട്ടുള്ള ത്രോട്ടില you turn തോട്ടെ. പണ്ടൊക്കെ ആൾക്കാർ പറയും ടേണിംഗ് റേഡിയസ് ഭയങ്കര ബുദ്ധിമുട്ടാണ്, 220-ൽ വളയ്ക്കാനൊക്കെ പാടാ, you turn എടുക്കാൻ ഭയങ്കര പാടാന്നൊക്കെ പറയുന്നു കേട്ടോ.
ഈ വൈബ്രേഷൻ കണ്ടാ വണ്ടി വളയ്ക്കാൻ നോക്കട്ടെ, ടൈറ്റ് ടേൺ എടുക്കാൻ പറ്റുമോ നോക്കട്ടെ. ഒരു സീനും ഇല്ല. ഇതിനൊക്കെയാണ് ടൈറ്റ് ടേൺ എന്ന് പറയുന്നത്. പിന്നെ പണ്ട് ആൾക്കാർ പറയുമെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വീൽ ബേസ് ഭയങ്കര ലോങ് വീൽ ബേസ്. ശരിക്കും ഇത് ഷോർട്ട് വീൽ ബേസ് തന്നെയാണ് കേട്ടോ. ഇത് അത്ര ലോങ് വീൽ ബേസ് എന്നല്ല, ഇതിന് ലോങ് വീൽ ബേസ് പറയാൻ കാരണം ഇത് കമ്പയർ ചെയ്തിട്ടുന്ന വണ്ടി എന്ന് പറഞ്ഞാൽ R15 ആയിട്ടായിരുന്നു. R15 V1 എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര ഷോർട്ട് വീൽ ബേസ് വണ്ടിയായിരുന്നു കേട്ടോ. ഫാസ്റ്റ് ഡയറക്ഷൻ ചേഞ്ച് വണ്ടിയാണ്. അത് വെച്ച് നോക്കുമ്പോഴായിരുന്നു ഇതിന് ലോങ് ഓർ വീൽ ബേസ് എന്ന് പറയുന്നത്. പക്ഷേ ഈ കാലത്ത് എല്ലാ നേക്കഡ് മോട്ടോർ സൈക്കിൾസ് വെച്ച് നോക്കുവാണെങ്കിൽ ഇത് ശരിക്കും ഷോർട്ട് വീൽ ബേസ് ആണ്. ഫാസ്റ്റായിട്ട് കണ്ടാ ഡയറക്ഷൻ ചേഞ്ചൊക്കെ അടിപൊളിയായിട്ട് ചെയ്യാൻ പറ്റും. പക്ഷേ അന്നത്തെ കാലത്തെ ടയേഴ്സ് മോശമായതുകൊണ്ടാണ് ഈ വണ്ടീനെ ആൾക്കാർ അത്രയും പറഞ്ഞത് ഭയങ്കര പാട്. എന്ന് പറഞ്ഞാൽ വണ്ടിയുടെ ലെങ്ത്ത് എന്ന് പറഞ്ഞാൽ front end to back end length കൂടുതലാണ്, പക്ഷേ ആക്സിൽ ടു ആക്സിൽ ലെങ്ത്ത് ഷോർട്ടാണ് കേട്ടോ. പണ്ട് നീട്ടം തോന്നിക്കും വണ്ടി, ഭയങ്കര സ്ലിമ്മാണ്, പക്ഷേ ഭയങ്കര ലെങ്ത് ഉള്ള വണ്ടിയെ പോലെ തോന്നിക്കും. ഫിഫ്ത്ത് ഗിയറിൽ 90 കിലോമീറ്റർ പെർ അവറിൽ easily all day every day 100-ലൊക്കെ easily cruise ചെയ്ത് പോകാൻ പറ്റുന്ന വണ്ടിയാട്ടോ. അധികം സ്ട്രെയിൻ ഇല്ല, നല്ല ഫ്യൂൽ എക്കോണമി കിട്ടും. നിങ്ങൾ കൺസർവേറ്റീവ് ആയിട്ട് ഓടിക്കുകയാണെന്ന് പറഞ്ഞാൽ ഒരു 6000 RPM highway സ്പീഡ്സിൽ ഫിഫ്ത്ത് ഗിയറിൽ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഏകദേശം 40 kilometre to the litre fuel economy കിട്ടുന്നു കേട്ടോ. യാതൊരു ഹീറ്റിങ്ങും ഇല്ല. ക്ലച്ച് കുറച്ചൊന്ന് ഹാർഡർ സൈഡാണ്, അതല്ലാണ്ട് വേറെ സീനില്ല. ഫ്രണ്ട് ഫോർക്ക് കുറച്ചൊന്ന് സ്റ്റിഫർ സൈഡാണ്, പക്ഷെ അതുകൊണ്ട് നല്ലൊരു സ്പോർട്ടി ഫീലിംഗ് ആയിട്ട്. റിയർ ഷോക്ക് കുറച്ചൊന്ന് സോഫ്റ്റ് സൈഡാണ്, പെട്ടെന്ന് ബോട്ടം ഔട്ടായി പോട്ടോ, അത് കംഫർട്ടിന് വേണ്ടി വെച്ചിരിക്കുക. പക്ഷേ ഈ വണ്ടിയിൽ നിങ്ങൾക്ക് ഈസിലി ഞാൻ കണ്ടില്ലേ ഇപ്പോൾ 6000 RPM buttery smooth, engine ഒരു സ്ട്രെയിനും ഇല്ല. എഞ്ചിൻ ഇനിയും കൊടുക്കും ഇനിയും കൊടുക്കും കൈ കൊടുക്കുമെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. ഓൾമോസ്റ്റ് 20 ഇയേഴ്സ് ആകാൻ പോകുന്നല്ലേ, എന്നിട്ട് സ്റ്റിൽ ഗോയിങ് ഗുഡ് കേട്ടോ. ഫാൻ ബോയ് മോമെൻ്റ് ആണ്. എനിക്ക് പേടിയായിരുന്നു ഈ വണ്ടി ഓടിക്കാൻ, കാരണം എന്ന് പറഞ്ഞാൽ അത്ര എക്സ്പെക്റ്റേഷനിലൂടെ ഞാൻ പോകുന്നത്. കാരണം എൻ്റെ മനസ്സിലുണ്ടായിരുന്ന 220 എന്ന് പറഞ്ഞാൽ നൊട്ടോറിയസ് ആയിരുന്നു, കാലം വണ്ടി, ഡേഞ്ചർ വണ്ടി. അന്നത്തെ കാലത്ത് KTM ഒന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരും സ്റ്റണ്ടേഴ്സ് ആണെങ്കിലും 220 സ്റ്റണ്ട് ചെയ്യണ കാണാൻ വേണ്ടി വീലീസ് ആ സർക്കിളൊക്കെ അടിക്കുന്ന കാണാൻ തന്നെ എന്ത് രസമായിരുന്നു. The 220 was everybody sport bike. സാധാരണക്കാരൻ്റെ sport bike. അത് വേൾഡ്സ് ഫാസ്റ്റസ്റ്റ് ഇന്ത്യൻ ആയിരുന്നു, the OG fastest Indian ആണ് the Pulsar 220 F കേട്ടോ. കാരണം സ്ട്രേറ്റ് ലൈൻ പിടിച്ചു പോണ വണ്ടിയാണ്, കൈ വിട്ടാലും കൂടി സ്ട്രേറ്റ് പോകുന്നു. ഇപ്പം എത്ര മോട്ടോർ സൈക്കിൾ പുതിയ സ്പോർട്ട് ബൈക്സിൽ അങ്ങനെ പറയാൻ പറ്റും, കൈ വിട്ട ഒരു സ്ട്രെയിനില്ല, ഒന്നും ഞാൻ ചെയ്യാൻ വണ്ടി നേരെ പോകും. അന്ന് R15 charisma അതൊക്കെയായിരുന്നു ആൾക്കാരുടെ വണ്ടി. പക്ഷേ ഫോർ പെർഫോമൻസ് നിങ്ങൾക്ക് അക്രമം കാണിക്കണമെങ്കിൽ you have to get the 220. അതായിരുന്നു ബേസ് ലൈൻ, the bench മാർക്കായിരുന്നു 220. Slipper ക്ലച്ചൊന്നുമില്ല, റിയർ റിയർ ലോക്കായിട്ടാണ് പോയത്. എനിക്ക് ആകെയുള്ളൊരു മിസ്സിങ് എന്ന് പറഞ്ഞാൽ എനിക്കിപ്പോൾ ഭയങ്കര വണ്ടി ഭയങ്കര ഇഷ്ടമായി. ആ നൊസ്റ്റാൾജിയൊക്കെ തിരിച്ചു വരാൻ ആകെയുള്ളൊരു മിസ്സിങ് എന്ന് പറഞ്ഞാൽ ആ ടാക്കോമീറ്റർ മാറ്റി, ആ ആനലോഗ് ടാക്കോമീറ്റർ മാറ്റിയിട്ട് ഇപ്പോൾ N160യുടെ ആ LCD display ആണ്. ടേൺ ബൈ ടേൺ നാവിഗേഷനൊക്കെ ബ്ലൂടൂത്ത് കേപ്പബിലിറ്റി ഉള്ള ഒരു ഡിസ്പ്ലേ ഒക്കെ കൊടുത്തേക്കുന്ന മോഡേൺ ടൈംസിലുള്ള. പക്ഷേ സ്റ്റിൽ ഞാൻ കുറച്ചൊരു ഓൾഡ് സ്കൂളാണ്. എനിക്ക് ആ റെട്രോ ആനലോഗ് ടാക്കോമീറ്റർ, ആ ക്ലൈം ചെയ്യുന്ന ആ യെല്ലോ ആ ഓറഞ്ച് ബാക്ക്ലിറ്റുള്ള ടാക്കോമീറ്റർ കേട്ടോ. ഓ എന്ത് എന്ത് മെമ്മറീസാണ് ടക്കിൻ ചെയ്ത് ടോപ്പ് എൻഡ് അടിക്കാൻ നോക്കുന്നത്. ഇതിപ്പോൾ കുറച്ച് മൈൽഡറായ ഫീലിംഗ് ആട്ടാ. ഇനി ഞാൻ കുറേ സ്പോർട്ട് ബൈക്സ് ഓടിച്ച് കുറച്ചൊരു പെർഫോമൻസ് വണ്ടികൾ ഓടിച്ച് എനിക്ക് ഈ പവറിനോട് എന്താണെന്നറിയില്ല. പക്ഷെ പണ്ട് ഞാൻ ഇത് ഓടിക്കുമ്പോൾ I remember, എന്താ പറയുക, ബ്രേക്കിംഗ് കൊള്ളാം, അടിപൊളി ബ്രേക്കിംഗ്. പണ്ടൊന്നും ഇത്ര നല്ല ബ്രേക്കിംഗ് ഉണ്ടായിരുന്നില്ല. കൊടുത്ത് എനിക്ക് അതാണ് ഇതൊരു ത്രോട്ടിൽ കൊടുക്കാൻ പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ പേടിച്ചിട്ടാ ത്രോട്ടിൽ കൊടുക്കണം. അത്രയും എന്ന് പറഞ്ഞാൽ അത്രയും സ്പീഡിലാണ് അത് പോയിക്കൊണ്ടിരുന്നത്. ഒക്കെ എന്ന് പറഞ്ഞാൽ 20 ഹോഴ്സ് പവർ കൈ കിട്ടുന്നൊരു വണ്ടി ഫോർ 75,000 80,000 റുപ്പീസ് നിങ്ങൾക്കൊരു വണ്ടി കിട്ടുക. പോക്കറ്റ് റോക്കറ്റ് ബഡ്ജറ്റിൽ അഫോർഡബിൾ ആയിട്ടൊരു സ്പോർട്ട് ബൈക്ക് ആ കരുത മാസസിന് പരിചയപ്പെടുത്തി കൊടുത്ത വണ്ടി ശരിക്കും ബജാജ് തന്നെയാണ്. എന്ത് വണ്ടിയായിരുന്നു. ഇപ്പോഴും ഓടിക്കുമ്പോൾ എന്ന് പറഞ്ഞാൽ ആ മിറേഴ്സ് ഇട്ടാ, ആ മിറേഴ്സൊക്കെ വെറും വേസ്റ്റാണ്, ഒന്നും കാണാൻ പറ്റില്ല, കൈ എൽബോസ് മാത്രം കാണാം. അതുകൊണ്ട് എല്ലാവരും ഇത് മടക്കി വെക്കും, അതായിരുന്നു ട്രെൻഡ്. എൻ്റെ അമ്മേ, ആ ഇതാണ് ട്രെൻഡ്. ആ സെറ്റപ്പ്. ആ അയ്യോ, ഇപ്പോഴാണ് ആ നൊസ്റ്റാൾജിയ. ഈ സാധനം ഈ POV കണ്ടില്ലേ, ഇതായിരുന്നു ട്രെൻഡ് മക്കളെ. ഇതാ വെച്ചാൽ എയറോ ഡൈനാമിക് ആണ്, ടോപ്പ് സ്പീഡ് റെഡി എന്നാണ് പറയണത്. ഇതെല്ലാം വെച്ച് ഇടിച്ച് വീണ് കഴിഞ്ഞാൽ നാണക്കേടാ. കാണട്ടെ, ഇത് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എടുക്കാൻ ഭയങ്കര പാടാണ്ട് മിറർ. അതാണ് എനിക്ക് മനസ്സിലാത്ത കാര്യം. ഒരു വണ്ടി മാനുഫാക്ചർ ഡിസ്കണ്ടിന്യൂ ചെയ്ത പുതിയ രണ്ട് മോഡൽ N250 F250 അവർ ലോഞ്ച് ചെയ്തു. എന്നിട്ട് അതിനെക്കാട്ടി കൂടുതൽ ഡിമാൻഡ് നോർത്തിലാട്ടോ, kerala ത്തിൽ അധികമില്ല. പക്ഷെ north side pure nostalgia fan boys ആയിരുന്നു 220യുടെ. അവർക്ക് ഈ വണ്ടി വേണമെന്ന് ആ വണ്ടി തിരിച്ച് കൊണ്ടുവന്ന് റീലോഞ്ച് ചെയ്ത് എന്നിട്ടും സെയിൽസ്. സോ ഈ Pulsar 220 F കേട്ടോ, the OG fastest Indian, നമ്മൾ എക്സ്റ്റെൻസീവ്ലി ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ കുറേയൊക്കെ ഇവിടെ കൂടി ഓടിച്ച് സിറ്റിയിൽ ഓടിച്ച് ഹൈവേയിൽ ഓടിച്ച് തിരിച്ച് കൊണ്ടുവന്നു. ശരിക്കും കേട്ടോ എനിക്ക് കുറേ മെമ്മറീസൊക്കെ തിരിച്ച് ഫ്ലോ ചെയ്ത് വന്നാൽ ഈ വണ്ടി ഓടിച്ചപ്പോൾ കേട്ടോ. പറഞ്ഞാൽ പണ്ടത്തെ ആ ഭീകരതയില്ല. പണ്ടത്തെ ഭീകരത എനിക്ക് തോന്നുന്നു അന്ന് ആ ടൈം ഞാൻ സ്റ്റാർട്ടിങ് ഔട്ട്, ഞാൻ അത്ര പെർഫോമൻസ് മോട്ടോർ സൈക്കിളൊന്നും ഓടിച്ചിട്ടില്ല. അന്നത്തെ ടൈം ഒരു 2009-ലൊക്കെ ഒരു 20 ഹോഴ്സ് പവർ ഓടിക്കുന്ന ഫീലിംഗ് എന്ന് പറഞ്ഞാൽ എൻറ്റയർ ഡിഫറെൻറ്റ്. ഇപ്പോഴത്തെ ഡ്യൂക്ക് 390 ഓടിക്കുന്ന ഒരു ഫീലിംഗ് അന്ന് എനിക്ക് എൻ്റെ മനസ്സെത്താം. അന്ന് അത്രയും റോഡ്നെസ്സാണ്, ഇത്രയും റെസ്ട്രിക്ഷൻ ഒന്നുമില്ല. റെസ്ട്രിക്ഷൻ എന്ന് ഉദ്ദേശിച്ചാണ് എക്സോസ്റ്റിലാണ് കേട്ടോ. എക്സോസ്റ്റിൽ ഇത്രയും മാത്രം റെസ്ട്രിക്ഷൻ ഇല്ല, പവർ ഡെലിവറി ചെയ്യുന്ന രീതി കേട്ടോ. മറ്റേ പഴയ 220 എന്ന് പറഞ്ഞാൽ OG 220 2007 2009 2007 fuel ചേട്ടാ, അത് മാറി കാർബറേറ്റർ മോഡൽ വന്നു, അതാ കുറച്ചൊരു പവർ ഉണ്ടായി. ആ വണ്ടി ഓടിക്കുമ്പോൾ കിട്ടുന്ന റോഡ്നെസ് അൺസർട്ടൺ, കൈ കൊടുത്താൽ പവർ തന്നെ പെട്ടെന്ന് പവർ കൊണ്ട് കട്ടാൻ വീണ്ടും പവർ വരും, അങ്ങനത്തെ ഒരു പവർ ഇല്ല. പക്ഷേ മിക്കവർക്കും ഇഷ്ടപ്പെട്ടു, ഭയങ്കര കണക്ട് ചെയ്യാൻ പറ്റുമായിരുന്നു ആ വണ്ടിയായിട്ട്. എന്ന് പറഞ്ഞാൽ റോഡ്നെസ് അന്ന് R15-ക്ക് ഒരു ചാലഞ്ചായി. ടോപ്പ് എൻഡിലാക്കാൻ ഡ്രാഗ് ചെയ്യുന്ന ആ കാലത്ത് ഹൈവേയിലൊക്കെ പോയിട്ട് അങ്കമാലി ഹൈവേയിലൊക്കെ ഫുൾ ഡ്രാഗ്, ഇവിടെ kochi യിലാണെങ്കിൽ താൻ ഡ്രാഗ് റേസ് ഒക്കെ ചെയ്യുന്ന ആൾക്കാർ കമ്പയർ ടു R15, R15-നെക്കാട്ടി much more affordable വണ്ടിയത്, ഹാൻഡ്ലിംഗ് ഉണ്ടായിരുന്നു. പക്ഷേ ഇത് ഓഫർ ചെയ്യുന്ന പവർ ആയിട്ട് അഫോർഡബിലിറ്റിയാണ്. ആ പ്രൈസ് 75,000 എക്സ് ഷോറൂം അന്ന് ലോഞ്ച് ചെയ്ത, ഇപ്പോൾ പ്രൈസ് ഓൾമോസ്റ്റ് ഡബിൾ ആയില്ലേ, 1,40,000 ആണ് എക്സ് ഷോറൂം അയക്കുന്നത്. 75 എത്ര മാത്രം, അതാണ് ഇൻഫ്ലേഷൻ പ്രൈസ് ഹൈക്കൊക്കെ വന്നിട്ട് വണ്ടിയുടെ കോസ്റ്റ് കൂടി. പക്ഷേ എന്നാലും ആ എസെൻസ് ഓഫ് 220 സ്റ്റിൽ ഇപ്പം മച്ച് മോർ റിഫൈൻഡായി, Much more liveable. സിറ്റിയിൽ ഓടിക്കാനാണ്, ഹൈവേയിൽ ഓടിക്കാനാണെങ്കിൽ ഇൻ ബിറ്റ്വീൻ ഓടിക്കാൻ മച്ച് മോർ കേപ്പബിൾ വണ്ടിയായിട്ട്. കാരണം അതിൻ്റെ ടയേഴ്സ് അപ്ഗ്രേഡ് ചെയ്തിട്ടുണ്ട്. ടയേഴ്സ്, ബ്രേക്സ് അപ്ഗ്രേഡ് ചെയ്തപ്പോൾ തന്നെ മച്ച് മോർ ബെറ്റർ. എനിക്ക് തോന്നുന്നു ഫ്രണ്ട് ഫോക്സ് ഒക്കെ കുറച്ച് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. പഴയ ഫോക്സിനെക്കാട്ടി എനിക്ക് തോന്നുന്നത് കുറച്ചുകൂടി ബെറ്റർ ആയിട്ട് എനിക്ക് ഫീഡ്ബാക്ക്. റിയർ ഷോക്ക് കണക്കാണ്, പക്ഷേ എന്നാലും ഫ്രണ്ട് ഫോക്സ് മച്ച് ബെറ്റർ. ഇനി ടയേഴ്സ് ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് കിട്ടുന്ന ഫീഡ്ബാക്ക് ആണെന്നറിയില്ല. ഓൾമോസ്റ്റ് 20 ഇയേഴ്സ് ടയർ ഡിസൈനിൽ ഭയങ്കരമായിട്ട് ചേഞ്ച് വന്നു. ടയർ പെർഫോമൻസ്, ടയർ കോമ്പൗണ്ട്, ടയറിൽ റിസർച്ച് ചെയ്തൊക്കെ കുറേ ഡിസൈൻ, കുറേ റിസർച്ച് വന്ന് കുറേ ഇമ്പ്രൂവ്മെൻറ്റ്സ് വന്ന ഒരു ഫീൽഡാണ് ടയേഴ്സ് കേട്ടോ. അതുകൊണ്ട് ഓടിക്കുമ്പോൾ തന്നെ മച്ച് മോർ കോൺഫിഡൻസ് ആ വണ്ടി. ബ്രേക്കിംഗ് ഒക്കെ ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് മച്ച് ബെറ്റർ ആയി. യാതൊരു ഹീറ്റിംഗ് ഇല്ല, കംഫർട്ടബിൾ സീറ്റ്സ് ആണ് കേട്ടോ. ഞാൻ ഓടിച്ചതിൽ വെച്ചിട്ട് ഞാൻ പറയട്ടെ, എനിക്ക് കംഫർട്ട് ഈ പൊസിഷൻ, ഈ സ്പോർട്ടി പൊസിഷനിൽ ഇത്രയും കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റ്സ് വേറെ തന്നെ ഇല്ലെന്ന് തോന്നുന്നു. അത്രയും കംഫർട്ട് ആയിട്ടുള്ള സീറ്റ്സാണ് കൊടുത്തത്. നിങ്ങൾക്ക് ടൂർ ചെയ്യാനാണെങ്കിൽ, പില്ലിയം വെച്ച് പോകാനാണെങ്കിൽ നല്ല കംഫർട്ട്. എവറി ഡേ യൂസിന് ഒരു മോട്ടോർ സൈക്കിൾ നോക്കുന്നുണ്ടെങ്കിൽ ഈ വണ്ടി കൺസിഡർ. ഇത് ഡുവൽ ചാനൽ ABS അല്ല, സിംഗിൾ ചാനൽ ABS. Front brake നിങ്ങൾക്ക് പിടിച്ചാൽ ABS kicking ചെയ്ത് നിങ്ങൾ സേവ് ചെയ്യുന്ന റിയർ ലിഫ്റ്റ് പ്രൊട്ടക്ഷൻ കേട്ടോ. റിയർത്തെ സെൻസറായിട്ട് കുറേ പേര് ഡുവൽ ചാനൽ ABS ആണ്, പക്ഷേ single channel ABS rear lift protection. നിങ്ങൾ ഹാർഡായിട്ട് ഫ്രണ്ട് ബ്രേക്ക് പിടിച്ചാൽ റിയർ ലിഫ്റ്റ് ഓഫ് ചെയ്ത് ലിഫ്റ്റ് ഓഫ് ആണ്ടിക്കാൻ വേണ്ടിയുള്ള ഒരു സെൻസറാണ് കൊടുത്തത്. അതിൻ്റെ സ്പീഡ് മനസ്സിൽ റിയർ വീൽ സ്പീഡ് മെൻഷർ ചെയ്തിട്ടാണ് ഇതിൻ്റെ ABS work. Front brake വിട്ട് പിടിക്കും. അപ്പോൾ എന്താ പറയുക, സ്റ്റോപ്പ് ഇടിക്കാൻ പറ്റില്ല. അതാണ് അത് ഊരി ആ സെൻസർ ഊരി മാറ്റി വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സ്റ്റോപ്പ് ഒക്കെ അടിക്കാം കേട്ടോ. ആ ഇനീഷ്യൽ സ്റ്റണ്ടിങ് സീനിലൊക്കെ അക്രമം വണ്ടി ഇത് വെച്ചാൽ ആൾക്കാർ സർക്കിൾ വീലീസ് പലതരം സ്റ്റൺസൊക്കെ കാണിക്കുന്ന കണ്ട് പക്ഷേ എനിക്ക് കിളി പോയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ട് എനിക്ക് ഭയങ്കര എടുക്കണമെന്ന് തോന്നിയൊരു മോട്ടോർ സൈക്കിൾ. പക്ഷേ അന്ന് ആ ടൈം ഞാൻ എടുക്കാൻ പോയപ്പോൾ ആണ് 200 NS ഇറങ്ങി. അത് ഓടിച്ച് നോക്കിയപ്പോൾ എനിക്ക് ബെറ്റർ ഹാൻഡ്ലിങ് അതാണ് ഫീൽ ചെയ്ത്. എന്നിട്ട് ഞാൻ NSലോട്ട് മാറി കേട്ടോ. പക്ഷേ ആ NS ഇറങ്ങിയില്ലെങ്കിൽ ഞാൻ 220 എടുത്തേനെ. അത്രയും മാത്രം 90s കിഡ്സിനെ ഇൻസ്പയർ ചെയ്ത the world's fastest Indian അന്നത്തെ കേട്ടോ. ഇപ്പോൾ മാറി, ഇപ്പോൾ അൾട്രാ വയലറ്റായി. പക്ഷേ അതിനെക്കുറിച്ച് കഥ നമുക്ക് പിന്നെ പറയാം. പക്ഷേ in my works the fastest Indian എൻ്റെ മനസ്സിൽ കണ്ണടച്ച് ആരോട് ചോദിച്ചാലും എൻ്റെ മനസ്സിൽ പറഞ്ഞ pulsar 220 എന്നാണ്. അത്രയും മാത്രം എന്നെ ഇൻഫ്ലുവൻസ് ചെയ്തൊരു മോട്ടോർ സൈക്കിളാണ്. അത് 90s കിഡ്സിനെ മനസ്സിലാവുള്ളൂ കേട്ടോ. ഇപ്പോൾ പുതിയ ജനറേഷൻ ആൾക്കാരോട് ഈ വണ്ടിയുടെ കാര്യം പറയുന്നത് ഔട്ട്ഡേറ്റഡ് ആയി, ഇത് പണ്ട് തൊട്ടുള്ള വണ്ടിയിൽ നത്തിങ് സ്പെഷ്യൽ അബൌട്ട് it. പക്ഷേ ടു the 90s kid എനിക്ക് if I am looking back ഞാൻ ആലോചിക്കും ഇത് എപ്പോഴും എനിക്കൊരു സ്പെഷ്യൽ മോട്ടോർ സൈക്കിളാണ്. ഇത് ഓടിക്കുവാണെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഇറങ്ങുന്ന പുതിയ മോട്ടോർ സൈക്കിൾ അത്ര ഹാൻഡ്ലിംഗ് ഇല്ല, അത്ര ബ്രേക്കിംഗ് ഇല്ല. പക്ഷേ ഇത് ഓഫർ ചെയ്യുന്ന കംഫർട്ട് ആണെങ്കിലും it looks good. ആ മസ്കുലർ ലുക്സ് ആണെങ്കിലും സ്റ്റിൽ ലുക്സ് ഗുഡ്. അതാണ് എനിക്ക് പറയാനുള്ളത്. ഇത് മിക്കവർക്കും റിലേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ ഇത് പണ്ട് മുതലേ കണ്ട്, ഞാൻ ചെറുപ്പം മുതലേ കണ്ട് വളർന്ന ഒരു വണ്ടിയാണ്. ഓൾമോസ്റ്റ് 20 ഇയേഴ്സ് ആവുന്നു. ഞാൻ 13-14 വയസ്സ് തൊട്ട് കണ്ടു തുടങ്ങിയ വണ്ടിയാണ് കേട്ടോ. അപ്പോൾ എനിക്കിത് സ്പെഷ്യൽ മോട്ടോർ സൈക്കിൾ. ഇപ്പോൾ ABS much more safer ആയിട്ടുണ്ട്. ടയർ ഞാൻ പറയാം, ടയറൊക്കെ ഇമ്പ്രൂവ് ചെയ്ത് ബെറ്ററായി. എന്തായാലും പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. എനിക്കിപ്പോഴും pulsar 220-നെ കുറിച്ച് മെസ്സേജ് ചോദിക്കാണ്ട് ആൾക്കാർ ഇപ്പോഴും ഇറങ്ങുന്നുണ്ടോ, മേടിക്കാൻ കിട്ടുമോ എന്ന് പറഞ്ഞാൽ അന്ന് തൊട്ട് ഡ്രീം ചെയ്ത ആൾക്കാർ ഇപ്പോഴാണ് ക്യാഷൊക്കെ സേവ് ചെയ്ത് ഒരു വണ്ടി എടുക്കാൻ പോകുന്നത്. കിട്ടും, ഇപ്പോഴും നിങ്ങൾ ഷോറൂം പോയി ബുക്ക് ചെയ്യാൻ പറ്റും. ഡിസ്കണ്ടിന്യൂ ചെയ്താൽ പക്ഷേ due to demand, North India അത്രയും മാത്രം ഡിമാൻഡായിരുന്നു ഈ 220ക്കുള്ളത്. അതുകൊണ്ട് അവർ തിരിച്ചു കൊണ്ടുവന്നു. എക്സോസ്റ്റൊക്കെ ബ്ലാക്ക് ഔട്ട് ചെയ്ത് പഴയ എക്സോസ്റ്റ് എനിക്ക് പ്രിഫർ ആ മറ്റേ ആ steel look of that exhaust ആണ് എനിക്കിഷ്ടം. പക്ഷേ still it looks good, sounds good. ഇപ്പോൾ കുറച്ചും കൂടി റിഫൈൻഡ് എഞ്ചിനായി, കുറച്ചും സ്മൂത്ത് റെസ്പോൺസീവായി, ആ പവർ ഡെലിവറി ഒക്കെ മച്ച് മോർ സ്മൂത്തായി. പണ്ടെന്ന് പറഞ്ഞാൽ 6000 RPM ഒരു പവർ കിക്കിംഗ് ഉണ്ട്. അന്ന് പവർ ഡ്രോപ്പായിട്ടാണ് ആ പവർ കിക്കിങ് ചെയ്തത് തന്നെ.
അതൊരു രസം, ഹരോ എന്നത് ഓടിക്കും. ഇപ്പോൾ അതൊക്കെ മാറി സ്മൂത്താക്കി മാറ്റിയിട്ട് വണ്ടി മച്ച് മോർ മെച്ചുവേർഡായി. 20 ഇയേഴ്സ് ആകുമ്പോൾ ഒന്നുമല്ലോ, 20 അല്ല, ഓൾമോസ്റ്റ് 17 ഇയേഴ്സ്. ആ 17 ഇയേഴ്സിൽ എന്ത് വണ്ടിയാണ്! എന്നിട്ടും അതേ ലുക്സിൽ ഗ്രാഫിക്സ് മാത്രം മാറ്റിക്കൊണ്ട് പിന്നെ ഒരു ABS ഒക്കെ കൊടുത്ത് ഒരു USB charging port, LCD display കൊടുത്ത് ആ ടാക്കോ മീറ്റർ കൊടുക്കണം. ഇൻ my opinion ഈ വണ്ടി അവർ റെട്രോ ആക്കി തന്നെ കീപ്പ് ചെയ്യുന്നത് നല്ല. ഒരു അപ്സൈഡ് ഡൗൺ ഫോർക്ക് വേണമെങ്കിൽ കൊടുത്തു. പക്ഷേ എന്നാൽ ആ ടാക്കോ മീറ്റർ ഉണ്ടായിരുന്ന ആ ഓറഞ്ചിലെ ടാക്കോ മീറ്റർ എൻ്റെ ഓർമ്മയിൽ അങ്ങനെയാണ് തോന്നുന്നത്. ഇൻസൈനായിരുന്നു, സെറ്റപ്പ് ആയിരുന്നു ആ വണ്ടി കേട്ടോ. ഓറഞ്ചായിരുന്നു. എനിക്കിത് എപ്പോഴും നൊസ്റ്റാൾജി ആയിട്ടുള്ളൊരു വണ്ടിയാണ് കേട്ടോ. കാരണം ഞാൻ ചെറുപ്പം തൊട്ട് കണ്ടു വളർന്ന വണ്ടിയാണ്. മിക്കവർക്കും അങ്ങനെ ഒരു റിലേറ്റ് ചെയ്യാം. Motor cycle should be fun, ഒരു മെമ്മറി ആയിരിക്കണം. അത് something you do it because you love it. അങ്ങനത്തെ ഒരു സാധനം ചെയ്യുന്നൊരു വണ്ടിയാണ് മോട്ടോർ സൈക്കിൾ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പോൾ പുതിയ ഇറങ്ങുന്ന എല്ലാ വണ്ടിയും ഇതിനെക്കാട്ടും ബെറ്റർ ഹാൻഡ്ലിങ്, ബെറ്റർ ബ്രേക്കിംഗ് ആയിട്ടുണ്ട്. ഇതിൻ്റെ ഷാസിയൊക്കെ ഔട്ട്ഡേറ്റഡ് ആണ്, അത്രമാത്രം ഫ്രണ്ട്ലി കോർണർ സ്പീഡ്സ് ക്യാരി ചെയ്യുന്ന വണ്ടിയൊന്നുമല്ല. പക്ഷേ നിങ്ങൾക്ക് കമ്മ്യൂട്ടിംഗ് ആണ്, ടൂറിംഗ് ആണെങ്കിൽ, സ്ട്രേറ്റ് ലൈൻ ഓടിക്കാനാണെങ്കിൽ ഒരു കമ്മ്യൂട്ടർ ബൈക്ക് നോക്കുന്നത് it's A good choice. ഇപ്പോഴും സ്റ്റിൽ എ ഗുഡ് ചോയ്സ് ആണ് കേട്ടോ. It looks so good. ആ 90s കിഡ്സിന് മനസ്സിലാവും, പുതിയ ജനറേഷൻ ആൾക്കാർക്ക് മനസ്സിലായില്ല. അവർ പറയും സ്റ്റിക്കർ മാറ്റി ഇറക്കി അത് മേടിക്കില്ലെന്ന് പറയും. kerala ത്തിൽ അത് സെയിൽസില്ല. പക്ഷേ എന്നാലും നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിൽ അന്നത്തെ കാലത്ത് ഒരു 220 മേടിക്കാൻ പ്ലാൻ ഉണ്ടായിരുന്നെങ്കിൽ you can still buy it. അതാണ് എനിക്ക് പറയാനുള്ളത്. അതർ ദാൻ that ഒരു റാഷണൽ ആയിട്ടുള്ള decision, by the brain decision അല്ല, ബൈ the heart ഒരു ഗുഡ് ഡിസിഷൻ. നിങ്ങൾ എന്തായാലും പോയി ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്ക്. വൈബ്രേഷൻ ഒക്കെ ഉണ്ട് കേട്ടോ, ഇതിൻ്റെ ഇവിടെയൊക്കെ വൈബ്രേഷൻ ഫീൽ ചെയ്യാം. ഹയർ അപ്പ് ചെയ്ത ഫുട് പെഗ് വൈബ്രേഷൻ ഒക്കെ വെച്ചിട്ട് അതൊക്കെ ഉള്ള കാര്യങ്ങൾ. അതൊക്കെ സിംഗിൾ സിലിണ്ടർ വരുന്ന പണ്ട് മുതലേ പാരമ്പര്യമായിട്ട് ലെഗസി ഓഫ് the 220 ആണ്. ആ വൈബ്രേഷൻ കണ്ട് mirrors are practically useless. Mirrors ഇപ്പോഴും അത്രമാത്രം വിസിബിലിറ്റി ഒന്നും ഇമ്പ്രൂവ് ചെയ്തിട്ടില്ല. അതൊക്കെ പണ്ട് മുതലുള്ള 220യുടെ ഐക്കോണിക് ആയിട്ടുള്ള കാര്യങ്ങൾ അത് സ്റ്റിൽ ക്യാരി ഓവർ ചെയ്യുന്നുണ്ട്. പക്ഷേ എൻജിൻ റിഫൈൻഡ് ആയി, അതാണ് പറയാനുള്ളത്. So do take a test drive. നിങ്ങൾ അടുത്തുള്ള ബജാജ് ഷോറൂം പോയി ഒന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്ത് നോക്കാം. ഇതിൻ്റെ കോസ്റ്റ് 1.4 lakhs ഷോറൂമായി. ഓൺ റോഡ് വരുമ്പോൾ ഏകദേശം 1.85 lakhs ഒക്കെ കേട്ടോ. ഓൾമോസ്റ്റ് 2 lakhs ആവുന്ന ഇരട്ടി വില compared to the first generation of the Pulsar 220. Does it make sense? ഞാൻ ഇപ്പോൾ വീണ്ടും എടുത്തു, നോട്ട് ഒരു റാഷണൽ ചോയ്സ് അല്ല. By the brain there are much more better motorcycles. By heart നോക്കുവാണെങ്കിൽ it's still a good motorcycle. Hope that make sense. So thank you for watching. ഇതായി ബന്ധപ്പെട്ട് എന്തെങ്കിലുമൊക്കെ സംശയം comment down below, and thank you for watching. അടുത്ത വീഡിയോ കാണാം.